നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിയാറ് തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ദുരന്തമുഖത്തെ കേരള മാതൃക. കേരളത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു മാസമാവുകയാണ്. മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് മുണ്ടക്കൈ വാർത്തകൾ അപ്രത്യക്ഷമായെങ്കിലും ദുരന്ത ബാധിതരുടെ അതിജീവന നടപടികൾ ദ്രുതഗതിയിലാണ്. എല്ലാം നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് താൽക്കാലികമായി വാസസ്ഥലം ഒരുക്കലായിരുന്നു സർക്കാരിന്റെ ആദ്യ പരിഗണന. അതിനായി സർക്കാർ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. നിശ്ചയിച്ച ഒരു മാസത്തിന് ആറ് ദിവസം മുന്നേ ഈ ലക്ഷ്യം പൂർത്തിയാക്കി എന്നത് സർക്കാരിന്റെ നിശ്ചയദാർഢ്യമാണ് കാണിക്കുന്നത്. പത്തൊൻപത് ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കുടുംബങ്ങളെയും വാടക വീടുകളിലേക്ക് ശനിയാഴ്ചയോടെ മാറ്റി. സർക്കാർ സ്വകാര്യ ക്വാർട്ടേഴ്സുകളാണ് ഇതിനായി കണ്ടെത്തിയത്. ചിലർ ബന്ധുവീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. എല്ലാവർക്കും സർക്കാർ ആറായിരം രൂപ പ്രതിമാസ വാടക നൽകും. ദുരന്തം ഉണ്ടായതു മുതൽ നാല് മന്ത്രിമാരുള്ള ഉപസമിതി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ജൂലൈ മുപ്പതിന് വെളുപ്പിനുണ്ടായ ദുരന്തത്തിൽ പതിനേഴ് കുടുംബം പൂർണ്ണമായും ഇല്ലാതായി. ഈ വീടുകളിലെ അറുപത്തിയഞ്ച് പേരും മരിച്ചു. എട്ട് കിലോമീറ്ററിലെ എൺപത്തി ആറായിരം ചതുരശ്ര മീറ്റർ സ്ഥലത്ത് ദുരന്തം ബാധിച്ചുവെന്നാണ് കണക്കാക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മൃതദേഹം ഇതിനകം കിട്ടി. നൂറ്റി പത്തൊൻപത് പേരെ കണ്ടെത്താനുണ്ട്. അതിനുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണിത്. മൂന്ന് ഗ്രാമം പൂർണ്ണമായും തുടച്ചു നീക്കിയ സമാനതകളില്ലാത്ത ദുരന്തമുഖത്ത് പകച്ചു നിൽക്കാത്ത സർക്കാർ കേരളത്തിൽ ഉണ്ട് എന്നതാണ് നമുക്ക് ആശ്വാസമായത്. രക്ഷാപ്രവർത്തനത്തിന് കേരളം ഒന്നാകെ മുന്നിട്ടിറങ്ങി. സൈന്യവും പോലീസും ഫയർഫോഴ്സും വനപാലകരും മാത്രമല്ല, ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് ബ്രിഗേഡും മറ്റു യുവജന സംഘടനകളും സർക്കാർ ജീവനക്കാരും നാട്ടുകാരുമെല്ലാം ഒറ്റക്കെട്ടായി രക്ഷാപ്രവർത്തനത്തിൽ അണിനിരന്നു. വയനാടിനെ സഹായിക്കാൻ ലോകത്തെമ്പാടു നിന്നും ആളുകൾ മുന്നോട്ട് വന്നു. ഇതിനകം ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തി. കൂലിപ്പണിക്കാർ മുതൽ അതിസമ്പന്നർ വരെ ഫണ്ട് നൽകി. ദുരന്ത നിവാരണത്തിൽ സംസ്ഥാന സർക്കാർ കാണിച്ച ഇച്ഛാശക്തി മറ്റൊരു സംസ്ഥാനത്തും കാണാത്തതാണ്. ദുരന്ത ബാധിതർക്കൊപ്പമാണ് സർക്കാരെന്ന് അടിവരയിടുന്നതാണ് ഓരോ പ്രവർത്തനവും. വീടുകൾ ഒരുക്കിയതിനു പുറമെ ഓരോ വീട്ടിലുമുള്ള രണ്ടു പേർക്ക് പ്രതിദിനം മുന്നൂറ് രൂപ ഉപജീവന ബത്ത നൽകി. ആയിരത്തി എഴുപത്തിയെട്ട് പേർക്ക് ഇത് നൽകി തുടങ്ങി. ഇതിനു പുറമെ ഓരോ കുടുംബത്തിനും പതിനായിരം രൂപ അടിയന്തര സഹായം നൽകി. മരിച്ചവരുടെ ആശ്രിതർക്ക് ആറു ലക്ഷം രൂപ നൽകി. ജീവനോപാധി നഷ്ടപ്പെട്ടവർക്ക് പതിനായിരം രൂപയും പരിക്കേറ്റവർക്കുള്ള ചികിത്സാ സഹായവും നൽകി. ഇങ്ങനെ ഒരു മാസത്തിനുള്ളിൽ ആറു കോടിയിലധികം രൂപ ദുരന്ത ബാധിതർക്ക് സർക്കാർ നൽകി.
പുനരധിവാസം എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഇനി സർക്കാരിന്റെ മുന്നിലുള്ളത്. അതിനുള്ള നടപടികളും ദ്രുതഗതിയിൽ നീങ്ങുകയാണ്. പ്രധാനമന്ത്രി നിർദ്ദേശിച്ചതുപോലെ വിശദ റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകി. കേന്ദ്രം കനിഞ്ഞാലേ നമ്മൾ ആഗ്രഹിക്കുന്ന പോലുള്ള പുനരധിവാസം വേഗത്തിൽ സാധ്യമാകൂ. കേന്ദ്രത്തിന്റെ ഇരട്ടത്താപ്പ് ഇതിലും കാണിക്കുമോ എന്ന ആശങ്കയുണ്ട്. ത്രിപുരയിൽ പ്രളയം ഉണ്ടായപ്പോൾ നാൽപ്പത് കോടി മുൻകൂറായി നൽകിയ കേന്ദ്രം ഇത്രയും വലിയ ദുരന്തം ഉണ്ടായ കേരളത്തിന് ചില്ലിക്കാശ് ഇതുവരെ അനുവദിച്ചിട്ടില്ല എന്നതാണ് ഈ ആശങ്കയുടെ അടിസ്ഥാനം. ദുരന്തത്തിന്റെയും രക്ഷാപ്രവർത്തനത്തിന്റെയും വാർത്തകൾ നല്ല രീതിയിൽ കൊടുത്ത മാധ്യമങ്ങൾ ഊർജിതമായി നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഒരു മാസം തികയുന്നതിന് മുമ്പേ ദുരന്ത ബാധിതരെ ക്യാമ്പുകളിൽ നിന്ന് മാറ്റിയത് ആർക്കും വാർത്തയായില്ല. മറിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിത ദുരിതാശ്വാസ നിധിയെ തകർക്കാനുള്ള യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും ഗൂഢാലോചനയിൽ പങ്കാളികളാകുന്ന മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരുമാണ്. സർക്കാർ സംഘടനകളുടെ യോഗം വിളിച്ചാണ് എല്ലാ ജീവനക്കാരും അഞ്ചു ദിവസത്തെ വേതനം വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. ഈ തുക ഗഡുക്കളായി പിടിക്കാൻ പതിനാറിന് ഉത്തരവും ഇറങ്ങി. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിനെതിരെയുള്ള എൻ ജി ഒ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള U D F B J P അനുകൂല സംഘടനകൾ വ്യാജ പ്രചാരണവുമായി രംഗത്ത് വന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ അതിന് വലിയ പ്രചാരവും നൽകി. പി എഫിൽ നിന്ന് തുക പിൻവലിക്കണമെങ്കിൽ സാലറി ചലഞ്ചിന് സമ്മതപത്രം നൽകണമെന്ന് ഓൺലൈനായി അപേക്ഷിച്ചവർക്ക് മറുപടി കിട്ടിയെന്ന നുണയാണ് വലിയ തോതിൽ പ്രചരിപ്പിച്ചത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അനുമതിയില്ലാതെ ആരുടെയും ശമ്പളം പിടിക്കുകയുമില്ല. ദുരന്ത നിവാരണത്തിന്റെ പേരിൽ എൽ ഡി എഫ് സർക്കാരിന് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ എന്ന ദുഷ്ടചിന്തയിൽ നിന്നാണ് ഈ വ്യാജ പ്രചാരണം ഉണ്ടായത്. ദുരന്ത ബാധിതരെ സഹായിക്കാൻ ചെറിയൊരു തുക ഗഡുക്കളായി നൽകണമെന്ന തീരുമാനത്തെ പോലും എതിർക്കുന്നവരുടെ മനുഷ്യത്വം എന്താണെന്ന് ജനങ്ങൾ തിരിച്ചറിയുമെന്നതിൽ സംശയമില്ല. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.